നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന MLS All Star team versus Liga MX All Star team മത്സരം Leo Messi കളിക്കില്ല, Jordi Alba കളിക്കില്ല. ആ കാര്യം ഇപ്പോൾ ഹോസെ അർമാൻഡോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ പലരും അത് എടുത്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഹോസെ അർമാൻഡോ ഈ കാര്യം വളരെ കൃത്യമായിട്ട് അറിയിക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് Messi യും ആൽബയും ഓസ്റ്റിനിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല, അവർ MLS all star മത്സരം കളിക്കില്ല. പിന്നെ ഇനി Inter Miami മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കുമോ ഇല്ലയോ അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതർവൈസ് രണ്ട് താരങ്ങളും സിൻസിനാറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ സസ്പെൻഡഡ് ആവാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ട്. അതായത് MLS all star മത്സരത്തിന് സെലക്ട് ചെയ്യപ്പെട്ട താരങ്ങൾ അത് കളിച്ചില്ലെങ്കിൽ അവർക്കെതിരെ ഒരു മത്സരത്തിലെ വിലക്ക് കൊടുക്കുക എന്നുള്ളത് സാധാരണയുള്ള സംഭവമാണ്. അപ്പോൾ മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ it's okay, കാരണം പരിക്ക് കാരണമാണല്ലോ കളിക്കാതിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പ്രശ്നമില്ല. അല്ലാത്ത പക്ഷം ഇങ്ങനെ വിലക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് MLS-ന്റെ വിദഗ്ധർ പറയുന്നത്. അതായത് ഇതിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് Messi യും ആൽബയും ഇപ്പം അവിടെ പോയി ഒരു 10 മിനിറ്റെങ്കിലും കളിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു സാങ്ഷന്റെ കാര്യം വരില്ല. അതേസമയം MLS ഈ ഒരു സസ്പെൻഷൻ ഇമ്പോസ് ചെയ്തില്ലെങ്കിൽ, അതായത് Messi ക്കും ആൽബക്കും വേണ്ടി മാത്രമായിട്ട് നിയമം മാറ്റുകയാണെങ്കിൽ അത് ലീഗിന്റെ പ്രതിച്ഛായ തന്നെ കളങ്കപ്പെടുത്തും. അതല്ല, ക്ലബ്ബ് ഇനിയിപ്പോൾ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കൊടുത്ത് ശനിയാഴ്ചത്തെ മത്സരത്തിൽ ഇവരെ കളിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ക്ലബിനും അതുപോലെ MLS-നും ഒരു മോശം പ്രതിച്ഛായ ഉണ്ടാക്കുകയും ചെയ്യും. എന്തായാലും അവർ സസ്പെൻഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ സിൻസിനാറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ Inter Miami ക്ക് അതൊരു വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ ഇതിനിടയ്ക്ക് മറ്റു ചില തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൂടി വരുന്നുണ്ട്, അതുകൂടി നമ്മൾ നോക്കിയാണ്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ Leo Messi ക്ക് ഒരു സ്പെഷ്യൽ ക്ലോസ് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിലുണ്ട്. അപ്പം Messi കളിച്ചില്ലെങ്കിൽ, Messi ക്ക് ഓപ്ഷണലാണ് ഈ മത്സരം കളിക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ Messi കളിച്ചില്ലെങ്കിലും അദ്ദേഹത്തിനെതിരെ നടപടി വരില്ല എന്ന് ചിലർ നിരീക്ഷിക്കുന്നുണ്ട്. അതെന്താവും എന്നുള്ളത് കണ്ടറിയണം. സംഗതി എന്തായാലും ഇന്ന് നടക്കുന്ന MLS all star മത്സരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 6:30-നാണ് കളി ആരംഭിക്കുക. ആ കളിക്ക് Leo Messi ഉണ്ടാവില്ല. അതേസമയം ലിഗ MX-ലെ ടീമിനെ, അവരുടെ ഓൾ സ്റ്റാർ ടീമിനെ നയിക്കുന്നത് Sergio Ramos ആണ് എന്നതാണ് പുറത്തേക്ക് വരുന്ന വിവരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.